പ്രായമാകും തോറും പക്വത കൂടുകയാണ് വേണ്ടത്. ഈ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ആ പക്വത കുറയുകയല്ല, ഒട്ടും തന്നെ ഇല്ല എന്ന് തോന്നും മട്ടന്നൂരിലെ ഈ ഷോ കണ്ടാൽ. അമ്മാതിരി ഷോയാണ് ഗവർണർ തനിക്കെതിരെ റോഡിൽ നിന്നും ഗോ ബാക്ക് വിളിച്ച SFI പ്രവർത്തകർക്ക് നേരെ കാട്ടിയത്. ചുറ്റും പ്രതിരോധം സൃഷ്ടിച്ച യന്ത്രത്തോക്കേന്തിയ സുരക്ഷാ ഭടന്മാരുടെ നടുവിലൂടെ അങ്ങനെ ഗവർണർ വിദ്യാർത്ഥികൾക്ക് നേരെ നടന്നു നീങ്ങി. ഒടുവിൽ കേരള പോലീസ് വേണ്ടി വന്നു ആ വിദ്യാർത്ഥികളെ പിന്നോട്ടേക്ക് മാറ്റാൻ. വിദ്യാർത്ഥികളെ തന്റെ കൺവെട്ടത്തു നിന്നും മാറ്റി എന്ന് ഉറപ്പാക്കി ഒരു ചിരിയും പാസാക്കിയ ശേഷമാണ് ഗവർണർ അദ്ദേഹം ബെൻസിൽ തിരികെ കയറിയത്. പതിവ് പോലെ ഗവർണറുടെ ഈ തട്ടിക്കയറലുകൾക്കും ആക്രോശങ്ങൾക്കും ഇരയായത് പാവം കേരള പോലീസിലെ IPS അടക്കം ഉദ്യോഗസ്ഥരും. മട്ടന്നൂരിലൂടെ യാത്ര ചെയ്യുന്ന ഗവർണർ AC-യുടെ കുളിർമയ്ക്കിടയിലും വ്യക്തമായി കേട്ടു വിദ്യാർത്ഥികളുടെ ഗോ ബാക്ക് വിളി. പക്ഷേ പോലീസ് കരുതിയില്ല ഗവർണർ തന്റെ വാഹനം നിർത്തിച്ചിറങ്ങി ഒരു ഷോ നടത്തുമെന്ന്. ഗോ ബാക്ക് വിളി കേട്ട ഉടനെ ഗവർണർ വാഹനം നിർത്തി ഇറങ്ങിയ പാടെ വനിതാ IPS officer പറയുന്നുണ്ടായിരുന്നു, സർ സെക്യൂരിറ്റി പ്രോബ്ലമാകും, തിരികെ കാറിൽ കയറണമെന്ന്. അതൊരു വനിതാ ഓഫീസറാണെന്ന പരിഗണന പോലും നൽകാതെ ഗവർണർ ആ ഓഫീസറിന് നേരെ തട്ടിക്കയറി ആക്രോശിച്ചു. നാഴികയ്ക്ക് 100 വട്ടം നാരീശക്തി എന്ന് വിളിച്ചു കൂവുന്ന BJPയുടെ കീ കൊടുത്താൽ കറങ്ങുന്ന പാവയാണ് ഗവർണർ എന്ന് ഓർക്കണം. എന്നിട്ട് ഗവർണർ എന്താ ചെയ്തത്? മുന്നിൽ വന്നു നിന്ന് കരിങ്കൊടി വീശിയ വിദ്യാർത്ഥികളുടെ നേരെ ആക്രോശിച്ച് മുന്നോട്ട് തന്നെ നീങ്ങി. എങ്ങനെ? ചുറ്റും യന്ത്രത്തോക്കേന്തിയ സുരക്ഷാ ഭടന്മാരുടെ ഒരു പട തന്നെയുണ്ടായിരുന്നു. അവർ തീർത്ത പ്രതിരോധത്തിലാണ് ഗവർണർ ഈ വിദ്യാർത്ഥികളുടെ നേരെ നീങ്ങിയതും. ഇത് ജനാധിപത്യ കേരളമാണ്. ഇവിടെ ഏത് പ്രധാനമന്ത്രിയാണ്, ഏത് മുഖ്യമന്ത്രിയാണ്, ഏത് രാഷ്ട്രീയ നേതാവാണ് പ്രതിരോധത്തിന്റെ അല്ലെങ്കിൽ പ്രതിഷേധത്തിന്റെ ചൂടറിയാത്തത്? പൊതുസ്ഥലത്ത് പ്രതിഷേധിക്കാൻ പാടില്ല എന്ന് ഉത്തരവിടാൻ ഇതെന്താ ഇദിയമ്മിന്റെ നാടാണോ? ഒരു വിദ്യാർത്ഥി പ്രതിഷേധത്തെ പോലും നേരിടാൻ കെൽപ്പില്ലാത്തയാളാണ് കേരളത്തിന്റെ ഭരണത്തലവനായി ഇപ്പോൾ രാജ്ഭവനിൽ ഇരിക്കുന്നത്. പ്രതിഷേധമാണിത്, വ്യക്തിപരമല്ല, രാഷ്ട്രീയ കാരണങ്ങൾ തന്നെയാണതെന്നും ഓർക്കുക നല്ലതായിരിക്കും. ഗവർണർ തന്റെ സുരക്ഷാ ഭടന്മാരുടെ അകമ്പടിയോടെ അടിവെച്ചടിവെച്ച് വിദ്യാർത്ഥികളുടെ അടുത്തേക്ക് നീങ്ങുമ്പോൾ കേരള പോലീസ് അവർക്കിടയിൽ ഒരു ബാരിക്കേഡ് തീർത്തിരുന്നു, ഒരൊറ്റ പ്രവർത്തകൻ പോലും മുന്നോട്ട് വരാതിരിക്കാൻ. വന്നാൽ ഗവർണറുടെ രോഷത്തിന് പിന്നെയും പോലീസ് പാത്രമാകും. ഗവർണറുടെ സുരക്ഷ ഉറപ്പാക്കി നീങ്ങിയ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനെ ഗവർണർ പിടിച്ചു തള്ളുകയും മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയും വരെ ചെയ്തു. സുരക്ഷാ വലയത്തിൽ മുന്നോട്ട് നീങ്ങിയ ഗവർണർ വിദ്യാർത്ഥികളോട് പറഞ്ഞെന്തെന്നോ, I am ready to come to you എന്ന്. ഇതോടെ വിദ്യാർത്ഥികളെ പിന്നിലേക്ക് നീക്കാൻ വനിതാ പോലീസ് ഓഫീസർ നിർദ്ദേശവും നൽകി. എന്നിട്ടും ഗവർണർക്ക് തൃപ്തിയായില്ല, പിൻവാങ്ങിയില്ല. വീണ്ടും സുരക്ഷാ വലയത്തിൽ മുന്നോട്ട്. ചുറ്റും സായുധ പോലീസ് ഉള്ളതിനാൽ ഗവർണർക്ക് മാത്രമേ പേടിയില്ലാതുള്ളൂ, അവരെ പിന്നിലേക്ക് തള്ളൂ എന്ന് ഗവർണർ ആക്രോശിക്കുന്നുണ്ടായിരുന്നു പോലീസിനോട്. എന്നിട്ട് തന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് ഗവർണർ പരിഭവം പറയുന്നുണ്ടായിരുന്നു, താനാരെന്ന് അവർക്ക് നന്നായി അറിയില്ല, കാണിച്ചു കൊടുക്കാമെന്ന്. ഒടുവിൽ കുറെ ആക്രോശങ്ങൾ കൂടി നടത്തി ഗവർണർ പരിവാരങ്ങളുമായി തിരികെ കാറിലേക്ക് നീങ്ങി. അപ്പോഴും പിന്നിൽ ഗവർണർ ഗോ ബാക്ക് വിളികൾ മുഴങ്ങുന്നുണ്ടായിരുന്നു. അവരെ അകറ്റി മാറ്റാനേ ഗവർണർക്ക് ഉത്തരവിടാൻ പറ്റിയുള്ളൂ, അവരുടെ വായടപ്പിക്കാൻ പറ്റിയില്ല. ഈ ജനാധിപത്യ കേരളത്തിൽ ഒരു ഗവർണർക്കെതിരെ നിരത്തിൽ പ്രതിഷേധിക്കാൻ പാടില്ല എന്നൊരു നിയമം കൊണ്ടുവരേണ്ടത് ഇപ്പോൾ അത്യാവശ്യമാണ്. കാരണം ഗവർണർ താൻ ജനാധിപത്യത്തിന്റെ ഭാഗമല്ല എന്ന് സ്വയം തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു ഓരോ ദിവസവും. തികച്ചും നാണക്കേടാണ് ഗവർണർ ഈ തെരുവിലെ ഷോകൾ എന്നേ പറയാനുമുള്ളൂ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.